നമസ്കാരം, AYURVEDA TALKSന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ doctor സെറീൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് acidity എന്ന ബുദ്ധിമുട്ടിനെ കുറിച്ചാണ്. നമുക്കറിയാം, ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് acidity. അസിഡിറ്റിയെ നമ്മൾ ആയുർവേദത്തിലെ ഭസ്മക എന്ന് പറയുന്ന ബുദ്ധിമുട്ടായിട്ടാണ് പറയുന്നത്. എന്താണ് ആക്ച്വലി ആയുർവേദത്തിലെ അസിഡിറ്റിയെ കുറിച്ച് പറയുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം പറയാം. acidity എന്ന ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള കാരണം പിത്തദോഷത്തിലുള്ള ഒരു വർധനവായിട്ടാണ് പറയുന്നത്. പിത്തദോഷം കൂടുകയും അങ്ങനെ അത് നമുക്ക് ഭസ്മക എന്ന് പറയുന്ന ഒരു ബുദ്ധിമുട്ടായിട്ട് മാറുകയും ചെയ്തു. ഇവിടെ അമിതമായിട്ടുള്ള വിശപ്പ് ഉണ്ടാകും. അതായത് നമ്മുടെ ഡൈജസ്റ്റീവ് ഫയർ അമിതമായിട്ട് വർദ്ധിക്കുകയാണ്. പിത്തദോഷം കൂടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണത്. അങ്ങനെ ആ അമിതമായിട്ടുള്ള ഡൈജസ്റ്റീവ് ഫയർ acidity എന്ന് പറയുന്ന ബുദ്ധിമുട്ടായിട്ട് പിന്നീട് രൂപാന്തരം പ്രാപിക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് തുടക്കത്തിൽ ആരംഭഘട്ടത്തിലൊക്കെ ചില ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിക്കാനായിട്ട് തുടങ്ങും. അത് ഏതൊക്കെയാണ്? നെഞ്ചരിച്ചിൽ വരും, പുളിച്ചു തഴട്ടൽ വരും, അതുപോലെ വയറ് നന്നായിട്ട് ബ്ലോട്ടിങ്, അതായത് വയറ് വീർമത വരും, വയറിന്റെ ഉള്ളിൽ നിന്ന് സൗണ്ടുകൾ കേൾക്കാനായിട്ട് തുടങ്ങും, ഏമ്പക്കത്തിന്റെ പ്രശ്നങ്ങൾ വരും, കീഴ്വായു ശല്യം വരും, വയറ് വേദന വരും തുടങ്ങിയ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുകളായിട്ട് വരാനായിട്ട് തുടങ്ങും. അത് ആരംഭമാണ്. ഈ സമയത്ത് നമ്മൾ ചികിത്സിക്കുകയാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു മാസം കൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും. പക്ഷെ പലപ്പോഴും ഈ ഒരു അവസ്ഥയിൽ ആളുകൾ വരുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇത് കുറച്ചും കൂടി കോംപ്ലിക്കേഷൻസ് കൂട്ടി അതിനെ ഒരു അൾസർ ഫോമിലേക്ക് എത്തും. അപ്പോഴാണ് ആളുകൾ പലപ്പോഴും ചികിത്സയ്ക്ക് വേണ്ടി വരുന്നത്. ഇനി അൾസർ കണ്ടീഷൻ വന്നിട്ട് അത് നെഗ്ലക്ട് ചെയ്ത് പോവുകയാണെങ്കിൽ പിന്നീട് അത് മറ്റ് പല വലിയ ബുദ്ധിമുട്ടുകൾ, കുടലിനെ വരെ ബാധിക്കുന്ന വ്രണങ്ങളായി പിന്നീട് അത് ക്യാൻസർ കണ്ടീഷനിലേക്ക് വരെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അത് പലപ്പോഴും സംഭവിക്കാറുമുണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ആരംഭഘട്ടത്തിൽ തന്നെ ഇതിനെ ചികിത്സിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഞാനിപ്പോ പറയുന്നത് കേട്ടോ. ഇത് നമുക്ക് സംഭവിക്കുന്നത് പല മൂന്ന് ദോഷങ്ങൾ, വാതം, പിത്തം, കഫം, ത്രിദോഷങ്ങളുടെ ഒരു സാന്നിധ്യമുണ്ട് എന്നുണ്ടെങ്കിലും പിത്തദോഷത്തിന്റെ ഒരു അമിതമായിട്ടുള്ള വർധനവാണ് നമ്മൾ ആയുർവേദത്തിൽ ഇതിനെ കൂടുതലായിട്ട് സ്വാധീനിക്കപ്പെടുന്നത്. അപ്പോ ഈ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു. അപ്പൊ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഇവിടെ നമ്മുടെ ശരീരത്തിലുള്ള ദഹനരസങ്ങളൊക്കെ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ദഹനരസങ്ങൾ, അതുപോലെ തന്നെ എൻസൈംസ്, ഇതൊക്കെ അമിതമായിട്ട് പ്രൊഡക്ഷൻ വരും acidity വരുന്ന അവസരത്തിൽ. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ശരീരത്തിലെ ആമാശയത്തിനെയും കുടലിനെയും ഒക്കെ ചുറ്റിയിട്ട് ഒരു മ്യൂക്കസ് ലൈനിങ് വരുന്നുണ്ട്. ആ മ്യൂക്കസ് ലൈനിന് കേടുപാട് സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ആ ഒരു ലൈനിങ് കംപ്ലീറ്റ് ആയിട്ട് ഡാമേജ് വരുന്നു, അത് ഇളകി പോകുന്നു, ആ ചർമ്മത്തിൽ നിന്ന് ഇളകി പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നു, ബേൺ ആയി പോകുന്നു. ഓക്കെ, ആ രീതിയിലാണ് നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കംപ്ലീറ്റ്ലി പിന്നെ പ്രശ്നങ്ങൾ വരും. എന്ത് കഴിച്ചാലും നമുക്ക് അവിടെ എരിച്ചില്, പുകച്ചില്, അതുപോലെ ദഹന പ്രശ്നങ്ങൾ, ഇതൊക്കെ ആയിട്ടാണ് പിന്നെ അത് രൂപാന്തരം പ്രാപിക്കുന്നത്. acidity എന്ന കണ്ടീഷൻ തന്നെയായിട്ട് അത് മാറും. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. നമ്മൾ മനസ്സിൽ നല്ല രീതിയിലുള്ള ചിന്തകളല്ലാതെ മറ്റുള്ളവരോട് ദേഷ്യം, മറ്റുള്ളവരോട് കുശുമ്പ്, അസൂയ, അതുപോലെ തന്നെ നമ്മളോട് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് വിഷമം, നമ്മൾക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം, അതുപോലെ തന്നെ പ്രതികാരം, മറ്റുള്ളവരോടുള്ള ഒരു ദേഷ്യം, പ്രതികാരം, സങ്കടം, അങ്ങനെയുള്ള ഇമോഷൻസ് ഒക്കെ കൊണ്ട് നടക്കുമ്പോൾ ഇത് നമ്മുടെ ശരീരത്തിൽ തന്നെ ഒരുപാട് ദോഷവശങ്ങൾ ഉണ്ടാക്കുന്നതായിട്ട് കാണപ്പെടുന്നുണ്ട്. എസ്പെഷ്യലി പറയുകയാണെങ്കിൽ നമ്മളിത് പെർസിസ്റ്റന്റ് ആയിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് ഓഫ് കോഴ്സ് നമുക്കൊരു ദഹന പ്രശ്നമായിട്ട്, ഒരു acidity എന്ന ബുദ്ധിമുട്ടായിട്ടൊക്കെ പിന്നീട് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും നല്ല ചിന്തകൾ എപ്പോഴും വെച്ച് കൊണ്ട് നടക്കാനായിട്ട് ശ്രദ്ധിക്കുക. ചില യാത്രകളൊക്കെ പോവുക. മനസ്സുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അതുപോലെ തന്നെ പ്രാണായാമസ് ചെയ്യുക, നന്നായി ഉറങ്ങുക, യോഗാസനങ്ങളൊക്കെ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക. അപ്പൊ ഇതാണ് മാനസികമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി എങ്ങനെ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെ ക്രമീകരണങ്ങൾ വരുത്താം എന്നുള്ളത് നോക്കാം. അഫ്കോഴ്സ് നമ്മൾ ചില ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യേണ്ടതുണ്ട് ഇത്തരം അവസ്ഥകളുള്ളത്. അത് ഏതൊക്കെയാണ്? എരിവ്, പുളി, മസാല, ഉപ്പിന്റെ അമിതമായിട്ടുള്ള ഉപയോഗം, ഇതൊക്കെ നമ്മളൊന്ന് കൺട്രോൾ ചെയ്യുന്നത് ഇത്തരം അവസ്ഥകളുള്ളവരിൽ വളരെ ഗുണം ചെയ്യും. അതുപോലെ fast food, junk food, bakery items, വറുത്ത് കോരിയിട്ടുള്ള ഭക്ഷണങ്ങൾ, ഫ്രൈഡ് ആയിട്ടുള്ള ഐറ്റംസ്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് തണുപ്പിച്ചിട്ട് പിന്നെ ചൂടാക്കി ഉപയോഗിക്കുന്ന പ്രശ്നം, ആ ഫുഡുകൾ, അത്തരം പിന്നെ വൃത്തിഹീനമായിട്ടുള്ള കാലാവസ്ഥയിൽ അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള ഒരു ചുറ്റുപാടുകളിൽ ഉണ്ടാക്കുന്ന ഫുഡ് എന്നൊക്കെ പറയുന്നത് നമ്മൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഒരുപാട് നാള് ചില ബേക്കറി വസ്തുക്കളൊക്കെ ഒരുപാട് നാള് കാലപ്പഴക്കമുള്ളതായിരിക്കും, നമ്മൾ അറിയില്ല. അപ്പൊ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സംഭവങ്ങൾ അത്തരത്തിലുള്ള ഫുഡുകൾ ഈ ഒരു അവസ്ഥയുള്ളവർ കഴിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ ഈ ബുദ്ധിമുട്ട് മാറാതെ പിന്നീട് അത് മറ്റ് കോംപ്ലിക്കേഷൻസിലേക്ക് ആകാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് സമയം തെറ്റിയുള്ള ഭക്ഷണ കഴിപ്പ്. പലപ്പോഴും നമ്മൾ ഡിന്നറൊക്കെ കഴിക്കുന്നത് ചിലപ്പോൾ ഒരുപാട് രോഗികൾ ഞാൻ ഈ ഒരു ഇഷ്യൂ ഉള്ളവരോട് ചോദിക്കുമ്പോൾ പറയാറുണ്ട്, വളരെ ലേറ്റ് ആയിട്ടാണ് അവർ ഭക്ഷണം കഴിക്കുന്നത്. ജോലിയുടെ ഭാഗമായിരിക്കാം, പക്ഷെ അങ്ങനെ സമയം തെറ്റി കഴിക്കുന്ന രീതി ഉണ്ടെങ്കിൽ സൂക്ഷിക്കുക. അത് നമുക്ക് പിന്നീട് വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക്, ഞാൻ acidity മാത്രമല്ല പറയുന്നത്, മറ്റു വലിയ മാരക രോഗങ്ങളിലേക്ക് വരെ മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കൃത്യമായ അളവിൽ കഴിക്കുന്നതും കൃത്യമായ സമയത്ത് കഴിക്കുന്നതും വളരെ അത്യാവശ്യമാണ്. അതുപോലെ അച്ചാറ് നമ്മൾ കഴിക്കരുത്. ഇത്തരം അവസ്ഥകളുള്ളവര് അച്ചാർ ഒഴിവാക്കുക. അതുപോലെ നേരത്തെ പറഞ്ഞ പോലെ തൈര് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പൊ തൈര് എന്ന് പറയുന്നത് ഒരുപാട് നല്ല കാര്യങ്ങൾ, പ്രോബയോട്ടിക്സ്, നമ്മുടെ ആമാശയത്തിന് ആവശ്യമായിട്ടുള്ള പ്രോബയോട്ടിക്സ് ഉണ്ടെങ്കിലും ആക്ച്വലി നമുക്ക് തൈര് എന്ന് പറയുന്നത് ഇത്തരം acidity ഇഷ്യൂസ് ഉള്ളവർ കഴിച്ചു കഴിഞ്ഞാൽ തൈര് ദഹിച്ചതിന് ശേഷം തൈര് ചൂടായിട്ടാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്നത്. അത് നമ്മുടെ ശരീരത്തിന് ചൂട് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പൊ acidity ഉള്ളവരുടെ ശരീരം നോക്കുകയാണെങ്കിൽ അവരുടെ ശരീരത്തിന്റെ ഉൾഭാഗം ഭയങ്കരമായിട്ട് ചൂട് കൂടുതലായിരിക്കും. അപ്പൊ തൈര് കഴിക്കുമ്പോൾ ഒന്നും കൂടിയും ചൂട് വർദ്ധിക്കുകയും അത് പിത്തദോഷം അഗ്രിവേഷൻ ഉണ്ടാവുകയും രക്തദുഷ്ടി ഉണ്ടാവുകയും സംഭവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് മൊത്തത്തിൽ നമുക്ക് കേടാണ്. അപ്പൊ തൈര് പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കണം ഇത്തരം പ്രശ്നങ്ങളുള്ളവര്, അല്ലെങ്കിൽ അവർക്ക് ദഹന പ്രശ്നങ്ങൾ ഉണ്ടാവും. പിന്നെ കടൽ മത്സ്യം ഒഴിവാക്കുക. അതുപോലെ തന്നെ കടൽ മത്സ്യവും ഇതുപോലെ തന്നെ ഉപ്പ് അമിതമായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ, ഉപ്പാണല്ലോ കടൽ മത്സ്യത്തിൽ കൂടുതലുള്ളത്, ഇത് ശരീരത്തിന്റെ ചൂട് വർദ്ധിപ്പിക്കും, പിത്തദോഷം കൂടുകയും ചെയ്യും. അപ്പൊ ആ രീതിയിൽ അപ്പൊ എന്തൊക്കെ നമുക്ക് കഴിക്കാം ഡോക്ടറെ എന്ന് പലരും ചോദിക്കാം. അപ്പൊ ആവിയിൽ വേവിച്ച ഫുഡുകളൊക്കെ നമുക്ക് കഴിക്കാം. അതായത് ഇഡലി, ദോശ, പുട്ട്. പുട്ട് ചില ആളുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അതുപോലെ ഫെർമെന്റഡ് ആയിട്ട് ഉപയോഗിക്കുന്ന ഈ ഇഡലി, ദോശയൊക്കെ നമുക്ക് പലപ്പോഴും പ്രശ്നമുണ്ടാകാറുണ്ട് ചില ആളുകളിൽ. അവർക്ക് ഉണ്ടോ എങ്കിൽ അത് ഒഴിവാക്കുക, ഇല്ലെങ്കിൽ അത് കഴിക്കാം. അല്ലെങ്കിൽ വെള്ളയപ്പം, അതുപോലെ തന്നെ നൂലപ്പം, ഓട്സ്, കാച്ചിയ മോര് കുടിക്കുന്നത്. അതൊരിക്കലും ബട്ടർ എടുത്ത് ഉപയോഗിക്കരുത്. നമ്മൾ തൈര് നല്ല രീതിയിൽ മിക്സിയിൽ അടിച്ച് മുകളിലുള്ള ബട്ടർ എടുത്ത് കളഞ്ഞതിന് ശേഷം അതിൽ നന്നായി വെള്ളം ഒഴിച്ച് കാച്ചിയ മോരായിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. ഇത് നമുക്ക് 2 നേരം കുടിക്കാം, വളരെ നല്ലതാണ്. മോര് കുടിക്കുന്നത് നമ്മുടെ ദഹനത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ പൊടിയരി കഞ്ഞി, അതുപോലെ എണ്ണമെഴുക്കില്ലാത്ത തോരൻ, ഒരുപാട് എണ്ണ യൂസ് ചെയ്യാത്ത തോരൻ, അത്തരം കറികളൊക്കെ യൂസ് ചെയ്യുന്നത് നമുക്ക് പ്രത്യേക പ്രശ്നമില്ലാതിരിക്കാനായിട്ട് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ ഏത്തപ്പഴം കഴിക്കുന്ന സമയത്ത് പുഴുങ്ങി കഴിക്കാനായിട്ട് എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ചില പഴങ്ങൾ, ഫ്രൂട്ട്സ് നമ്മൾ കഴിക്കരുത്. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുമ്പളങ്ങ, കുക്കുംബർ, അതുപോലെ തന്നെ ചില തണ്ണിമത്തൻ, ആപ്പിള്, ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ സിട്രസ് ഫ്രൂട്ട്സ്, പുളി കൂടുതലാണ് അല്ലെ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞു പുളിരസം കൂടുതലുള്ളത് ഒഴിവാക്കണം. അപ്പൊ പുളി കൂടുതലായിട്ട് ഉപയോഗിക്കാനായിട്ട് പാടില്ല. അപ്പൊ സിട്രസ് ഫ്രൂട്ട്സും പുളി കൂടുതലാണെങ്കിൽ യൂസ് ചെയ്യരുത്, ഓറഞ്ച്, ലെമൺ ഒക്കെ. പിന്നെ അതുപോലെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ മീൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ഈ കൊടംപുളിയൊക്കെ ആഡ് ചെയ്തിട്ട് അതിന്റെ പുളി കൂട്ടുന്നതായിട്ട് ചില ആളുകൾക്ക് ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ. അപ്പൊ ഇത്തരം അവസ്ഥകളുള്ളവർ പുളി മുഴുവനായിട്ട് അവോയ്ഡ് ചെയ്യുക, പുളി ഇല്ലാത്ത കറി ഉണ്ടാക്കി കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് എനിക്കിന്ന് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ രീതിയിലൊക്കെ നമുക്ക് ചേഞ്ചസ് വരുത്താനായിട്ട് സാധിക്കും. ഇങ്ങനെ ചേഞ്ചസ് വരുത്തിയിട്ടും നിങ്ങൾക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ കൃത്യമായ ഔഷധങ്ങളും കൂടി എടുക്കണമെന്ന് കൂടി ഞാൻ ഓർമ്മിപ്പിക്കുന്നു. കാരണം ഇല്ലെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ട് കൂടുതലായിട്ട് വഷളാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ ഇത് തുടക്കത്തിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുകയാണെങ്കിൽ പറ്റും. പക്ഷെ അതിനപ്പുറത്തേക്ക് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും മരുന്ന് എടുക്കേണ്ടത് വളരെ നിർബന്ധം തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാം. ഞാൻ താഴെ ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ thank you so much. നാളെ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായിട്ട് കാണാം. അതുവരേക്കും stay happy, stay healthy, bye.